ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നെത്തിൽ ഫ്രൈ ആട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ നെത്തലെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ നമുക്ക് അതിൻ്റെ തലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതുപോലെ കത്തി വെച്ചിട്ട് അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു അര സ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ വേസ്റ്റൊക്കെ ബാക്കിയുണ്ടെങ്കിലും ആ വെള്ള കളറൊക്കെ ഒന്ന് പോകാനാട്ടോ. ഇനി നമുക്കിതിൻ്റെ മിക്സ് തയ്യാറാക്കാം. ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്, അര സ്പൂണ് കുരുമുളക് പൊടി, കാ സ്പൂണ് ഗരം മസാല, അര spoon ginger garlic paste, half lemon, ഒരു സ്പൂണ് വെളിച്ചെണ്ണ. അതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റണേ. അതുകൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. മസാലയൊക്കെ നമ്മുടെ നെത്തിളിൽ നല്ലപോലെ പിടിക്കണേ. ഇത് അതുപോലെ നന്നായി ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനിതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ നെത്തിളൊന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് വെക്കുന്നത്. പാൻ നന്നായി ചൂടാകുമ്പോൾ രണ്ട് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നമുക്ക് നമ്മുടെ നെത്തിൽ അതിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ പരത്തി വേണം ഇടാനായിട്ട്, നല്ല തിക്കിലിടരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ മറിച്ചിടുമ്പോൾ ഉടഞ്ഞു പോകും. ഇതാ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഒരു കറിവേപ്പില കൂടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു വശം മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇതപ്പോൾ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് മറിച്ചിടുന്നുണ്ട് കേട്ടോ. പതുക്കെ വേണം മറിച്ചിടാനായിട്ട്, ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇതൊന്ന് മറിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാം ഞാനൊന്ന് മറിച്ചിട്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ നെത്തിലൊന്നും പൊടിഞ്ഞു പോയിട്ടില്ല. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നെത്തിൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കൂടെ ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റായിട്ടോ നമ്മുടെ ഒരു നെത്തിൽ ഫ്രൈക്ക് ഉണ്ടാവുക. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണേ. ഇതാ അടിപൊളിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് സെർവിങ് ബോളിലേക്ക് മാറ്റാം കേട്ടോ. ഒരു വാഴയില കട്ട് ചെയ്തിട്ട് അതിലേക്കാട്ടോ വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചൂടോടുകൂടി വെക്കുമ്പോൾ നമ്മുടെ ആ വാഴയിലയുടെ ഒരു മണമില്ലേ, അതൊക്കെ കൂടെ ചേർന്ന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു നെത്തിൽ ഫ്രൈക്ക് ഉണ്ടാകുക. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ഉള്ളി കൂടെ വെച്ച് ഒരു ഹാഫ് ലെമൺ കൂടെ വെച്ചിട്ട് ഞാനിത് സെർവ് ചെയ്തിട്ടുണ്ട്. Thanks for watching.